നീ തൂക്ക്, തറ തൂക്ക്.
ഇത് തീർന്നില്ലേ?
ഈശ്വര, ഈ മനുഷ്യൻ വന്നു തുടങ്ങി.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഓഹോ.
43 വർഷമായിട്ട് മുതുക്കനായി.
ഇനി
നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
തല അടിച്ചു പൊളിക്കും ഞാൻ.
പൊട്ടിക്ക്.
അടിച്ചു പൊട്ടിക്കോളി നീ
അടിച്ചിന്റെ പൂട്ടല്ലേ ഇളക്ക് ഞാൻ. പിന്നെ നീ എഴുന്നേറ്റ് ഇളക്കില്ല. ആ കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്. ഇന്ന് തീർക്കും ഞാൻ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
ഇല്ലാത്തവള് മനസ്സിലായി? ഫോളോവർ കൂട്ടണല്ല വലിയ കഴിവ്.
മുമ്പ് ഞാൻ അയാളെ കൊല്ലും. ഒടിച്ചു മുടക്കി കൂര ഞാൻ കുത്തിവെക്കുന്നത് നോക്കിയോ.
നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി? നിന്നെ ആർക്ക് വേണം? ഫു.
മോളെ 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 നിർത്ത്.
സമാധാനപ്പെട്ട എന്റെ മാപ്പിളെ, നമുക്ക് വഴി ഉണ്ടാക്കാം. എന്നിട്ട് സമാധാനിക്കാം. ഇയാൾക്ക് എന്റെ തനിമ മനസ്സിലായിട്ടില്ല. എന്താണ്?
ഓ കണ്ടിന്യൂ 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 കണ്ടിന്യൂ. വേണ്ട, നീ വേണ്ട വേണ്ട, എന്നാ പോയിട്ട് വാ.
ചാർജ് ചെയ്ത് പാടി.
പറഞ്ഞ വാക്ക് പാലിക്കുന്നവനാണ്.
ചാർജ്.
നീ കേട്ട ഒവ്വൊരു കേൾവി എന്നെ ചെരുപ്പാൽ അടിച്ച മാതിരി இருக்குடா.
மாதிரி இல்ல, உண்மையிலே செருப்பால தான் அடிச்சான்.
മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയാ മോന്തക്കിട്ട് കിണ്ണാൻ വെച്ചരും കേട്ടേ.
നിന്റെ ബോയ് ഫ്രണ്ടിന് ഇല്ലാത്തതാണ് എനിക്കുള്ളത്, മനസ്സിലായി?
എന്നതാ ഭാഗ്യം പൊട്ടിയില്ല.
നീളത്തിലും വെള്ളത്തിലും എന്ത് കാര്യം ആചാര്യ?
നിന്നെ കെട്ടുന്ന പെണ്ണ് നിന്നെ ഇട്ട് നശിച്ച് നിന്നെ ഇട്ട് ഇട്ടാറ് എണ്ണിപ്പിക്കും.
ഇയാൾ പേടിച്ചു.
എന്നെ കണ്ണനൊക്കെ തന്നെ കൈ വെച്ചാ മതി.
വെളച്ചിലെടുത്താലുണ്ടല്ലോ തന്റെ കേന്ദ്രവും സ്റ്റേറ്റും കൂടെ ഞാൻ ഒന്നാക്കി കളയും, മനസ്സിലായോ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്രേ മതിയോ?
വേണ്ട വേണ്ട വേണ്ട.
അങ്ങനെ തന്നെ പോട്ടെ.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
നീ പോടോ. നീ പോടി.
എന്താടാ വിളിച്ചു കൂവുന്നേ?
രണ്ട് ചുണക്കുട്ടികളെ തെറി കൊണ്ട് അഭിഷേകം നടത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ. വാ.
നീ പോടി.
പോയി നിന്റെ വിളിക്കടാ.
ആ നിന്നെ വിളിക്കും, നീ പോടി.
அம்மா நிறைய மரியாதை கொடுத்துக்கிருக்கேன், தேவையெல்லாம் பேசிக்கிருக்கா பிலிக்ஸ் போயிரு.
എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇത് ബിഗ് ബോസ്.
എന്നെ ഉൾപ്പെടുത്തണ്ട.
ഉൾപ്പെടുത്തില്ല, പുറത്ത് വെക്കോ.
പണ്ടാരക്കാല, നിന്നെ ഇന്ന് ഞാൻ ശരിപ്പെടുത്തി തരാടാ. നിന്റെ പണി.
ഇവിടെ സംസാരിക്കണ്ടേ, ഇവിടെ സംസാരിക്കണ്ടേ 18 പേരോട് സംസാരിക്കും. ഇവിടെ
തലക്ക് സുഖമില്ലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
തലയ്ക്ക് സുഖമില്ലാത്ത തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്റെ കാലുമ്പോ ചങ്ങലുണ്ടാവില്ല.
ചേട്ടനല്ല, ഇവന്.
ഇവിടെ എന്നോട് സംസാരിക്കണമെന്നില്ല. എന്റെ തലവാണ്.
നിന്റെ അച്ഛനാ പുല്ല തണ്ടി നാറി.
ആ പോയവനുണ്ടല്ലോ, അവന്റെ അന്ത്യണ്ടല്ലോ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മരണായിരിക്കും.
പുഷ്കോ ഒന്ന് കാച്ചാണ്ടല്ല, പിന്നെ പുഷ്കോ എന്ന് വിളിക്കാൻ ആള് ബാക്കിണ്ടാവില്ല.